അഷ്ടമിരോഹിണി നിറവിൽ ഉണ്ണിക്കണ്ണനെ കാണാൻ, ദർശന സായുജ്യം നേടാൻ ഗുരുവായൂരിലേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. രാവിലെ ആറു മണി മുതൽ സ്പെഷ്യൽ ദർശനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. പൊതുവരി നിൽക്കുന്ന ഭക്തജനങ്ങൾക്കാണ് ഇന്ന് മുൻഗണന. കൊടിമര ചുവട്ടിലൂടെ നേരിട്ട് നാലമ്പലത്തിലേക്ക് പ്രവേശനം അനുവദിച്ചത് ഭക്തർക്ക് അനുഗ്രഹമായി. ക്ഷേത്രം കിഴക്കേ നടയിലും പരിസരത്തും മുരളികയേന്തിയ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും. കൃഷ്ണസന്നിധി ആമ്പാടിയായി. ഭക്തിയുടെ ആനന്ദം. പിറന്നാൾ ദിനത്തിൽ ഭക്തർക്കായുള്ള ഭഗവാന്റെ വിശേഷാൽ പ്രസാദ ഊട്ട് രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങി. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ശ്രീ ഗുരുവായൂരപ്പന്റെ ചിത്രത്തിന് മുന്നിലെ തൂശനിലയിൽ ആദ്യം വിഭവങ്ങൾ വിളമ്പി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ K P Viswanathan, V G Raveendran, administrator K P Vinayan എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ശ്രീ ഗുരുവായൂരപ്പന് നിവേദിച്ച പാൽപായസം, രസകാളൻ, ഓലൻ, അവിയൽ, എരിശ്ശേരി, പൈനാപ്പിൾ പച്ചടി ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ഇലയിൽ നിരന്നു. ദർശനം കഴിഞ്ഞ് പിറന്നാൾ സദ്യയും ആസ്വദിച്ചാണ് ഭക്തർ മടങ്ങുന്നത്.